ഐതിഹ്യ കഥകളിലേക്ക് ഏവർക്കും സ്വാഗതം ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലെ പറയുപെറ്റു പന്തിരുകുലം എന്ന കഥയാണ് ഇന്ന് വായിക്കുന്നത് ചരിത്ര പ്രസിദ്ധനായ ഗോവിന്ദ പുത്രനും മലയാളത്തിൽ നടപ്പുള്ള വാക്യം പരൽപേരു മുതലായ ജ്യോതിശാസ്ത്ര ഗ്രന്ഥങ്ങളുടെ നിർമ്മാതാവെന്ന് പറയപ്പെടുന്ന ആളുമായ വരരുചി എന്ന ബ്രാഹ്മണോത്തമനെക്കുറിച്ച് കേട്ടിട്ടില്ലാത്തവർ അധികമുണ്ടെന്ന് തോന്നുന്നില്ല ഇദ്ദേഹം വിക്രമാദിത്യ രാജാവിന്റെ സേവകനായിട്ട് താമസിച്ചിരുന്നു വരരുചി സകല ശാസ്ത്ര പാരാംഗതനും നല്ല പൗരാണികനും ആയിരുന്നതിനാൽ രാജാവിന് ശാസ്ത്ര സംബന്ധമായോ പുരാണ സംബന്ധമായോ വല്ല സംശയവും നേരിട്ടാൽ ഇദ്ദേഹത്തോട് ചോദിച്ചാണ് അത് തീർക്കുക പതിവ് അങ്ങനെയിരിക്കുന്ന കാലത്ത് ഒരു ദിവസം രാജാവ് രാമായണത്തിൽ പ്രധാനമായ വാക്യം ഏതാണ് എന്ന് ഈ ബ്രാഹ്മണനോട് ചോദിച്ചു ഈ ചോദ്യത്തിന് തക്കതായ ഉത്തരം പറയാൻ തോന്നായകയാൽ വരരുചി വളരെ വിഷണ്ണനായി തീർന്നു ഉടനെ രാജാവ് എന്നാൽ എവിടെയെങ്കിലും പോയി ആരോടെങ്കിലും ചോദിച്ചറിഞ്ഞ് നാൽപ്പത്തൊന്ന് ദിവസം കഴിയുന്നതിന് മുമ്പ് ഇവിടെ വന്ന് പറയണം അങ്ങനെ ചെയ്തില്ലെങ്കിൽ പിന്നെ താൻ ഇവിടെ വരണമെന്നുമില്ല എനിക്ക് തന്നെ കാണുകയും വേണ്ട എന്ന് പറഞ്ഞു രാജാവിൻ്റെ ഈ കൽപ്പന കേട്ടപ്പോൾ വരരുചിയുടെ ഹൃദയം വിഷാദം കൊണ്ടും വിചാരം കൊണ്ടും നിറഞ്ഞു ഉടനെ അദ്ദേഹം അവിടെ നിന്ന് പുറപ്പെട്ടു പോവുകയും ചെയ്തു അതനന്തരം വരരുചി പല സ്ഥലങ്ങളിലും സഞ്ചരിച്ച് പല യോഗ്യന്മാരെയും കണ്ടു ചോദിച്ചു എങ്കിലും രാമായണത്തിലെ എല്ലാ ശ്ലോകങ്ങളും വാക്യങ്ങളും പ്രാധാന്യം തന്നെ അല്ലാതെ അതിനുണ്ടോ വ്യത്യാസം ക്വാപി മാധുര്യ ഭേദ എന്നും മറ്റും പലരും പലവിധം പറഞ്ഞതല്ലാതെ ശരിയായ മറുപടി ആരിൽ നിന്നും കിട്ടിയില്ല അങ്ങനെ നാൽപ്പത് ദിവസം കഴിഞ്ഞു ബ്രാഹ്മണന് വ്യസനം സഹിക്ക തീർന്നു രാജാവിന്റെ അടുക്കലുള്ള സേവ പോകുമെന്ന് തന്നെയുമല്ല സർവജ്ഞനെന്ന് സർവരാലും സമ്മതിക്കപ്പെട്ടിരുന്ന തനിക്ക് ഇതറിഞ്ഞുകൂടുന്നു വരുന്നത് ഏറ്റവും അപമാനകരവുമാണല്ലോ ഈ അപമാനം സഹിച്ചുകൊണ്ട് സ്വദേശത്ത് താമസിക്കുന്നതിൽ ഭേദം മരിക്കുക തന്നെയാണ് എന്നിങ്ങനെ വിചാരിച്ചു ഭക്ഷണവും കൂടാതെ ആ സാധു ബ്രാഹ്മണൻ പകൽ മുഴുവനും അലഞ്ഞു നടന്നു രാത്രിയായപ്പോൾ ഒരു വനാന്തരത്തിൽ ഒരാൾത്താറയുടെ അടുക്കൽ ചെന്ന് ചേർന്നു വിശപ്പും ദാഹവും ക്ഷീണവും വ്യസനവും സഹിക്കവയ്യാതെ ആ ആൾത്തറയിൽ കയറി കിടന്നു ഉടനെ ക്ഷീണം കൊണ്ട് മയക്കവും അദ്ദേഹം കിടന്ന സമയം വനദേവതന്മാർ എന്നെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് കിടന്നത് നേരം ഏകദേശം പാതിരായപ്പോഴേക്ക് ചില ആകാശ സഞ്ചാരികളായ ദേവതന്മാർ ആ ആലിന്മേൽ വന്നുകൂടി ആ ആലിന്മേൽ സ്ഥിരവാസിനികളായ ദേവതന്മാരെ വിളിച്ച് നിങ്ങൾ വരുന്നില്ലേ ഇപ്പോൾ ഒരു സ്ഥലത്ത് ഒരു പ്രസവമുണ്ട് ഞങ്ങൾ അവിടെ പോവുകയാണ് ചോരയും നീരും കുടിക്കണമെങ്കിൽ വരുവിൻ എന്ന് പറഞ്ഞു അപ്പോൾ ആ ആലിന്മേലിരുന്ന ദേവതന്മാർ ഞങ്ങൾക്ക് വരാൻ നിവൃത്തിയില്ല ഇവിടെ ഒരു വിശിഷ്ടനായ ബ്രാഹ്മണൻ വന്ന് കിടക്കുന്നു ഇദ്ദേഹം സ്വരക്ഷാർത്ഥം ഞങ്ങളെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് കൊണ്ടാണ് കിടന്നത് അതിനാൽ നിങ്ങൾ പോയി തിരിച്ചു വരുമ്പോൾ ഇതിലെ വന്ന് വിവരം പറഞ്ഞു വേണം പോകാൻ എന്ന് പറഞ്ഞു എന്നാൽ അങ്ങനെ ആവട്ടെ എന്നു പറഞ്ഞ് ആ വനദേവതമാർ പോവുകയും ചെയ്തു അന്ത്യയാമമായപ്പോൾ വരരുചി ഉണർന്നുവെങ്കിലും വ്യസനത്തോടുകൂടി ഓരോന്നും ഓർത്ത് കണ്ണുമടച്ചു കിടന്നതല്ലാതെ എണീറ്റില്ല അപ്പോൾ മുന്നേ പോയ ദേവതമാർ വീണ്ടും അവിടെ വന്നു ചേർന്നു ഉടനെ ഉണ്ടായിരുന്ന ദേവതമാർ പ്രസവം എവിടെയായിരുന്നു കുട്ടി എന്താണ് എന്ന് ചോദിച്ചു അപ്പോൾ ദേവതമാർ ഒരു പറയന്റെ അവിടെയായിരുന്നു പ്രസവം കുട്ടി പെണ്ണാണ് എന്ന് പറഞ്ഞു അവളെ വിവാഹം ചെയ്യുന്നത് ആരായിരിക്കും എന്ന് ആലിന്മേലുണ്ടായിരുന്നവർ വീണ്ടും ചോദിച്ചപ്പോൾ വന്നവർ അത് മാം വിധി എന്നറിഞ്ഞുകൂടാത്ത ഈ വരരുചിയാണ് നേരം വിളിക്കാറായി ഞങ്ങൾ ഇനി താമസിക്കുന്നില്ല ശേഷമൊക്കെ പിന്നെ പറയാം എന്ന് പറഞ്ഞ് ഉടനെ പോവുകയും ചെയ്തു ഏറ്റവും ബുദ്ധിശാലിയായ വരരുചിക്ക് ദേവതന്മാരുടെ ഈ വാക്ക് കേട്ടപ്പോൾ തൻ്റെ കാര്യം സാധിച്ചതിലുള്ള സന്തോഷവും ഭാവിയായ അധപതനത്തെക്കുറിച്ച് വിചാരിച്ചുള്ള വിഷാദവും ഒന്നുപോലെ ഹൃദയത്തിൽ തിങ്ങിവശായി അധപതനം കൂടാതെ കഴിക്കുന്നതിന് തക്കതായ ഒരു ഉപായം ആലോചിച്ച് നിശ്ചയിച്ചു കൊണ്ട് സന്തോഷത്തോടുകൂടി എണീറ്റു അപ്പോഴേക്കും നേരവും വെളുക്കിയാൽ ഉടനെ അവിടെ നിന്ന് പുറപ്പെട്ടു നാൽപ്പത്തിയൊന്നാം ദിവസമായിട്ടും വരരുചിയെ കാണാഞ്ഞിട്ട് രാജാവിന് വിഷാദമായി തീർന്നു എങ്കിലും സഭാവാസികളായ വിദ്വന്മാർക്കെല്ലാം വളരെ സന്തോഷമാണ് ഉണ്ടായത് വരരുചി അവിടെ ഉണ്ടായിട്ടാണ് രാജാവ് അവരെ വേണ്ടവണ്ണം ആദരിക്കാത്തതും അവരുടെ ഖ്യാതി പൊങ്ങാത്തതും എന്നും മറ്റും വിചാരിച്ച് അവർക്കെല്ലാവർക്കും വരരുചിയെ അത്യന്തം അത്യന്തി രാജ്യസഭ കൂടിയപ്പോൾ രാജാവ് കഷ്ടം നമ്മുടെ വരരുചിയെ കണ്ടില്ലല്ലോ അദ്ദേഹം അപമാനം വിചാരിച്ച് പ്രാണത്യാഗം ചെയ്തോ രാജ്യം വിട്ടുപോയതോ എന്തോ അതില്ല സർവശാസ്ത്ര തത്വജ്ഞനും വിശിഷ്ടനുമായി അദ്ദേഹം ഏതുവിധവും നമ്മുടെ ചോദ്യത്തിന് തക്കതായ മറുപടി മനസ്സിലാക്കിക്കൊണ്ട് വരാതിരിക്കുകയില്ല എന്ന് മറ്റും വിചാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ സന്തോഷ സമേതം വരരുചിയും അവിടെ എത്തി അദ്ദേഹത്തിന്റെ മുഖപ്രസന്നത കണ്ടപ്പോൾ തന്നെ കാര്യം സാധിച്ചു എന്ന് രാജാവിനും സഭാവാസികളായ എല്ലാവർക്കും മനസ്സിലായി ഉടനെ രാജാവ് എന്തായി മനസ്സിലായോ എന്ന് ചോദിച്ചു വരരുചി ദൈവകാരുണ്യത്താലും ഗുരു കടാക്ഷം കൊണ്ടും മാന്യന്മാരായി നിങ്ങളുടെയൊക്കെ അനുഗ്രഹം ആഹാത്മ്യത്താലും ഒരുവിധം മനസ്സിലായി എന്ന് തന്നെ പറയാം ഏത് ശ്ലോകമാണ് ഏത് വാക്യമാണ് കേൾക്കട്ടെ രാജാവ് പറഞ്ഞു രാമായണത്തിൽ പ്രധാനമായ ശ്ലോകം രാമം ദശരഥം വിദ്ധി മാം വി ജനകാത്മജാം അയോധ്യ മാഡവി വിധി ഗച്ഛ താത യഥാസുഖം എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായിട്ടുള്ള വാക്യം മാം വിധി ജനകാത്മജാം എന്നുള്ളതുമാണ് ഇത് കേട്ടപ്പോൾ സഭയിലുണ്ടായിരുന്നവരെല്ലാം ശരി ശരി എന്ന് ഐകകണ്ഠേന സമ്മതിച്ചു രാജാവ് സന്തോഷ സമന്യുതം എണീറ്റ് വരരുചിയുടെ കൈക്ക് പിടിച്ച് അർദ്ധാസനം കൊടുത്തിരുത്തി പിന്നെ വില തീരാതെ കണ്ടുള്ള ആഭരണങ്ങളും അനവധി സുവർണരത്നങ്ങളും അദ്ദേഹത്തിന് സമ്മാനം കൊടുത്ത് സന്തോഷിപ്പിക്കുകയും തന്നോടു കൂടി യഥാപൂർവ്വം താമസിച്ചു കൊള്ളുന്നതിന് അനുവദിക്കുകയും ചെയ്തു തദനന്തരം വരരുചി മേൽപ്പറഞ്ഞ ശ്ലോകത്തിന്റെ അർത്ഥം പത്ത് വിധത്തിൽ വ്യാഖ്യാനിച്ച് രാജാവിനെ കേൾപ്പിച്ചു ഇപ്രകാരം പത്ത് വിധത്തിൽ വരരുചിയുടെ വ്യാഖ്യാനം കേട്ടപ്പോൾ രാജാവ് പൂർവാധികം സന്തോഷിക്കുകയും വരരുചിയെ ബഹുമാനിക്കുകയും ചെയ്തു പിന്നെ എല്ലാവരും കൂടി ഓരോ രാജ്യവർത്തമാനം പറഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോൾ വരരുചി അല്ലയോ മഹാരാജാവേ ഇന്നലെ രാത്രിയിൽ ഒരു പറയന്റെ മാടത്തിൽ ഒരു പറയി പ്രസവിച്ച് ഒരു പെൺകുട്ടി ഉണ്ടായിട്ടുണ്ട് അതിൻ്റെ ജാതകഫലം നോക്കിയതിൽ ആ കുട്ടിക്ക് മൂന്ന് വയസ്സ് തികയുമ്പോഴേക്കും ഈ രാജ്യം നശിക്കും എന്ന് കണ്ടിരിക്കുന്നു ഇന്നുമുതൽ തന്നെ ഓരോ നാശകാരണങ്ങൾ തുടങ്ങും അല്ലെങ്കിൽ ആ പ്രജയെ ഉടനെ കൊല്ലിക്കണം എന്ന് പറഞ്ഞു ഇത് കേട്ടപ്പോൾ ജ്യോതിശാസ്ത്ര തത്വജ്ഞനും വിശിഷ്ടനുമായ ഈ ബ്രാഹ്മണോത്തമൻ്റെ വചനം ഒരിക്കലും മിഥ്യയാകുന്നതല്ലെന്നുള്ള വിശ്വാസത്താൽ രാജാവിനും സഭാവാസികൾക്കും വളരെ വ്യസനമായി ബാലനിഗ്രഹം കഷ്ടം വിശേഷിച്ചും പെൺകുട്ടിയായിരിക്കുന്ന സ്ഥിതിക്ക് അതൊരിക്കലും വിഹിതമല്ല അതിനാൽ എന്ത് വേണ്ടു എന്ന് എല്ലാവരും കൂടി ആലോചിച്ച് ഒരു കൗശലം നിശ്ചയിച്ചു എങ്ങനെയെന്നാൽ വാഴപ്പിണ്ടി കൊണ്ട് ഒരു ചെറിയ ചങ്ങാടമുണ്ടാക്കി ഈ കുട്ടിയുടെ തലയിൽ ഒരു ചെറിയ പന്തവും കൊളുത്തി അതിൽ കിടത്തി നദിയിൽ ഒഴുക്കുക ഈ നിശ്ചയത്തെ രാജാവും സമ്മതിച്ചു ഉടനെ രണ്ടു ഭടന്മാരെ വിളിച്ച് അപ്രകാരം ചെയ്യുവാൻ കൽപ്പനയും കൊടുത്തു കുട്ടി ഉണ്ടായിരിക്കുന്ന സ്ഥലം ഏകദേശം ഇന്ന ദിക്കിലാണെന്ന് വരരുചി പറഞ്ഞു കൊടുത്തു രാജഭടന്മാർ അന്വേഷിച്ചു ചെന്നു കുട്ടിയെ എടുത്ത് കൽപ്പനപ്രകാരം ചെയ്യുകയും ഉടനെ വിവരം രാജസന്നതിയിൽ അറിയിക്കുകയും ചെയ്തു തനിക്ക് വരുവാൻ ഭവിച്ച അതപ്പതനം കൂടാതെ കഴിഞ്ഞുവല്ലോ എന്ന് വിചാരിച്ച് വരരുചിക്ക് വളരെ സന്തോഷവുമായി പിന്നെയും അദ്ദേഹം രാജാവിന്റെ അടുക്കൽ തന്നെ സേവകനായി താമസിച്ചു അങ്ങനെ കുറഞ്ഞൊരു കാലം കഴിഞ്ഞതിന് ശേഷം വരരുചി സ്ഥിരതാമസം സ്വഗൃഹത്തിൽ തന്നെയാക്കി അങ്ങനെ ഇരിക്കുന്ന കാലത്ത് ഒരു ദിവസം വരരുചി ഒരു വഴിയാത്രയിൽ ഭക്ഷണം കഴിക്കാനായി ഒരു ബ്രാഹ്മണന്റെ ഗ്രഹത്തിൽ ചെന്നു ഉടനെ ബ്രാഹ്മണൻ വേഗത്തിൽ കുളി കഴിച്ചു വരൂ ഇവിടെ ഊണ് കാലമായിരിക്കുന്നു എന്ന് പറഞ്ഞു അപ്പോൾ വരരുചി ഈ ബ്രാഹ്മണന്റെ ബുദ്ധിശക്തിയെ പരീക്ഷിക്കാനായിട്ട് ഞാൻ ഊണ് കഴിക്കണമെങ്കിൽ ചില ദുർഘടങ്ങളുണ്ട് അതൊക്കെ ഇവിടെ സാധിക്കുമോ എന്ന് അറിഞ്ഞിട്ട് വേണം കുളിക്കാൻ പോകാൻ എന്നു പറഞ്ഞു അത്കട്ട ബ്രാഹ്മണൻ പറഞ്ഞു ദുർഘടങ്ങൾ എന്തെല്ലാമാണാവോ ഇവിടെ നിവൃത്തിയുള്ളവയാണെങ്കിൽ സാധിക്കാം എന്തായാലും കേൾക്കട്ടെ വരരുചി പറഞ്ഞു മറ്റൊന്നുമല്ല കുളി കഴിഞ്ഞാൽ ഉടുക്കാൻ വീരാളിപ്പട്ട് വേണം പേർക്ക് ഭക്ഷണം കൊടുത്തിട്ട് വേണം എനിക്ക് ഊണ് കഴിക്കാൻ എന്നു മാത്രമല്ല എൻ്റെ ഊണിന് നൂറ്റെട്ട് കൂട്ടം കൂട്ടാൻ വേണം ഊണ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മൂന്ന് പേരെ തിന്നണം നാല് നാലുപേരെന്നെ ചുമക്കുകയും വേണം ഇത്രയേ ഉള്ളൂ ഇത് കേട്ടപ്പോൾ ബ്രാഹ്മണൻ വല്ലാതെ അന്താളിച്ചു കൊണ്ട് ഒന്നും മിണ്ടാതെ നിന്നു ഉടനെ ഒരു കന്യക അകത്തിരുന്നു കൊണ്ട് അച്ഛനൊട്ടും അന്താളിക്കുകയും പരിഭ്രമിക്കുകയും വേണ്ട ഇതിനെല്ലാം ഇവിടെ തയ്യാറുണ്ടെന്ന് പറഞ്ഞേക്കൂ എന്ന് പറഞ്ഞു ബ്രാഹ്മണൻ അപ്രകാരം പറയുകയും വരരിജി കുളിക്കാൻ പോവുകയും ചെയ്തു ഉടനെ ബ്രാഹ്മണൻ കന്യകയെ വിളിച്ച് ഇതെല്ലാം ഇവിടെ സാധിക്കുമോ എന്ന് ചോദിച്ചു അപ്പോൾ കന്യക എല്ലാം സാധിക്കും ഇതൊന്നും അത്ര പ്രയാസമില്ല അദ്ദേഹം പറഞ്ഞതിൻ്റെ സാരം അച്ഛനും മനസ്സിലാകാഞ്ഞിട്ടാണ് പരിഭ്രമിക്കുന്നത് വീരാളിപ്പട്ട് വേണമെന്ന് പറഞ്ഞതിൻ്റെ സാരം ചീന്തൽ കോണകം വേണമെന്നാണ് നൂറുപേർക്ക് ഭക്ഷണം കൊടുക്കണമെന്ന് പറഞ്ഞതിൻറെ സാരം അദ്ദേഹത്തിന് വൈശദേവം കഴിക്കണമെന്നാണ് വൈശ്യം കൊണ്ട് നൂറ് ദേവതന്മാരുടെ പ്രീതി ഉണ്ടാകുന്നതിനാലാണ് അങ്ങനെ പറഞ്ഞത് നൂറ്റെട്ട് കൂട്ടം കൂട്ടാൻ പറഞ്ഞതിൻറെ സാരം ഇഞ്ചിക്കറി വേണമെന്നാണ് ഇഞ്ചിക്കറി ഉണ്ടായാൽ നൂറ്റെട്ട് കൂട്ടം കൂട്ടാൻ്റെ ഫലമുണ്ടെന്നാണ് വെച്ചിരിക്കുന്നത് പിന്നെ അദ്ദേഹത്തിന് മൂന്നുപേരെ തിന്നണമെന്ന് പറഞ്ഞതിൻറെ സാരം വെറ്റിലയും അടയ്ക്കേയും നൂറും കൂട്ടി മുറുക്കണമെന്നാണ് പിന്നെ അദ്ദേഹത്തെ നാല് പേര് ചുമക്കണമെന്ന് പറഞ്ഞതിന്റെ സാരം ഊണ് കഴിഞ്ഞാൽ കുറച്ച് കിടക്കണം അതിനൊരു കട്ടിൽ വേണമെന്നാണ് കട്ടിലിൽ കിടക്കുമ്പോൾ കട്ടിൽ കാലുകൾ നാലും കൂടിയാണല്ലോ ചുമക്കുന്നത് ഇത്രയൊക്കെ ഉള്ളൂ ഇതിനിവിടെ എന്താ വിഷമം എന്ന് പറഞ്ഞു ഇത് കേട്ടപ്പോൾ ബ്രാഹ്മണൻ വളരെ സന്തോഷിക്കുകയും കന്യകയുടെ ബുദ്ധിവിശേഷത്തെക്കുറിച്ച് അത്യന്തം അത്ഭുതപ്പെടുകയും ചെയ്തു എന്നാൽ എൻ്റെ മകൾ പോയി എല്ലാം വേഗം തയ്യാറാക്കൂ എന്ന് പറഞ്ഞ് കന്യകയെ അയച്ചു വരരുചി കുളിയും മറ്റും കഴിഞ്ഞു വന്നപ്പോഴേക്കും ഒരു ചീന്തൽ കോണകം വൈശ്യത്തിന് വേണ്ടുന്ന ഹവിസും ചന്ദനം പൂവ് മുതലായവയും തയ്യാറാക്കിയിരുന്നു ഊണിന് ഇഞ്ചിക്കറിയും ഉണ്ടായിരുന്നു ഊണ് കഴിഞ്ഞപ്പോഴേക്കും പുറന്തളത്തിൽ മുറുക്കാനുള്ള സാധനങ്ങളും ഒരു കട്ടിലിൽ പായയും തലയിണയും എല്ലാം തയ്യാറാക്കി വെച്ചിരുന്നു വരരുചി വൈശ്യവും ഊണും കഴിച്ച് പുറന്തളത്തിൽ ചെന്ന് മുറുക്കി കട്ടിലിൽ കയറി കിടന്നു താൻ പറഞ്ഞതിന്റെ സാരം മനസ്സിലാക്കി ഇപ്രകാരം തയ്യാറാക്കിയത് ഈ കന്യകയുടെ ബുദ്ധി സാമർഥ്യം കൊണ്ടാണെന്ന് മനസ്സിലാവുകയാൽ ഏതുവിധവും ഈ കന്യകയെ വിവാഹം കഴിക്കണമെന്ന് അദ്ദേഹം മനസ്സുകൊണ്ട് ആലോചിച്ചുറച്ചു എന്തിനു വളരെ പറയുന്നു വരരുചി തന്റെ ആഗ്രഹം ആ കന്യകയുടെ അച്ഛനെ ഗ്രഹിപ്പിക്കുകയും അദ്ദേഹം സമ്മതിക്കുകയും കാലതാമസം കൂടാതെ സമുഹൂർത്ത തിങ്കൽ ആ കന്യകയെ വിവാഹം കഴിക്കുകയും സ്വഗ്രഹത്തിൽ കൊണ്ടുപോരുകയും ചെയ്തു അങ്ങനെ ആ ദമ്പതിമാർ യഥാസുഖം സ്വഗ്രഹത്തിൽ താമസിച്ചിടുന്ന കാലത്ത് ഒരു ദിവസം ഭക്ഷണവും മറ്റും കഴിഞ്ഞ് രണ്ടുപേരും കൂടി സ്വൈരസല്ലാഭവും ചെയ്ത് സന്തോഷിച്ചിരുന്ന സമയത്തെങ്കിൽ വരരുചി തന്റെ പ്രേമഭാചനമായ ധർമ്മദാനങ്ങളുടെ തലമുടി ഭംഗിയാകും വണ്ണം ചീകിക്കെട്ടി അപ്പോൾ തലയുടെ മദ്യത്തിൽ വലുതായ ഒരു വ്രണഗിണം കാണുകയാൽ അതെന്താണെന്ന് ചോദിച്ചു അപ്പോൾ അദ്ദേഹത്തിന്റെ പത്നി പറഞ്ഞു അതൊരു പന്തം തറച്ച പാടാണെന്നാണ് അമ്മ പറഞ്ഞിട്ടുള്ളത് അമ്മ കുളിച്ചു കൊണ്ടു നിന്നപ്പോൾ പിണ്ടിച്ചങ്ങാടത്തിന് മേൽ ആറ്റിൽ കൂടി ഒഴുകിവരുന്നത് കണ്ടപ്പോൾ എന്നെ പിടിച്ചുകയറ്റി വളർത്തിയതാണെന്നും അല്ലാതെ പ്രസവിച്ചതല്ലെന്നും ഒരിക്കൽ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട് അന്ന് എൻ്റെ തലയിൽ പന്തവും തറച്ചിരുന്നു അത്രേ എന്നു പറഞ്ഞു ഇത് കേട്ടപ്പോൾ ബുദ്ധിശാലിയായ വരരുചിക്ക് തൻ്റെ ഈ ധർമ്മതാരങ്ങൾ ആ പറയന്റെ അപത്യം തന്നെയാണെന്ന് നിശ്ചയമായി തൽക്കാലം മനസ്സിൽ കുറച്ച് വിഷാദം തോന്നിയെങ്കിലും സമാധാനപ്പെട്ടുകൊണ്ട് വിവരമെല്ലാം തൻ്റെ ധർമ്മപത്നിയെയും ധരിപ്പിച്ചു ഇനി നമുക്കേതായാലും ഇവിടെ ഇങ്ങനെ താമസിക്കേണ്ട ആയുശേഷത്തെ ദേശസഞ്ചാരം കൊണ്ട് തന്നെ നയിക്കണം എന്ന് പറഞ്ഞ് വരരുചി ഭാര്യാസമേതം ഉടനെ അവിടെ നിന്ന് പുറപ്പെടുകയും ചെയ്തു പിന്നെ അവരുടെ സഞ്ചാരം മലയാള ദേശങ്ങളിലായിരുന്നു എന്ന് പറഞ്ഞാൽ അവർ പാരദേശികന്മാരായിരുന്നു എന്നും മേൽപ്പറഞ്ഞ കഥകളെല്ലാം പരദേശത്ത് വെച്ച് നടന്നതാണെന്ന് വിശേഷിച്ച് പറയണമെന്നില്ലല്ലോ അങ്ങനെ അവർ ഓരോരോ ദിക്കുകളിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഭാര്യ ഗർഭം ധരിച്ചു ഗർഭം പൂർണമായി പ്രസവ വേദനയുടെ ആരംഭമായപ്പോൾ ഒരു കാട്ടിൽ കയറി പ്രസവിച്ചുകൊള്ളാനും പറഞ്ഞു വെച്ച് ഭർത്താവ് വഴിയിൽ ഭാര്യ അപ്രകാരം ഒരു വനാന്തരത്തിൽ പ്രവേശിക്കുകയും ഉടനെ പ്രസവിക്കുകയും ചെയ്തു പിള്ള വാങ്ങാനും മറ്റും ഉണ്ടായിരുന്നില്ലെന്ന് പറയണമെന്നില്ലല്ലോ ആരുമില്ലാത്തവർക്ക് ദൈവം തുണ എന്നാണല്ലോ പ്രസവം കഴിഞ്ഞപ്പോൾ കുട്ടിക്ക് വായുണ്ടോ എന്ന് വരെ രുതി ചോദിച്ചു ഉണ്ട് എന്ന ഭാര്യ മറുപടിയും പറഞ്ഞു വായുള്ള പിള്ളയ്ക്ക് ദൈവം ഇരയും കൽപ്പിച്ചിട്ടുണ്ട് അതിനാൽ കുട്ടിയെ എടുക്കണമെന്നില്ല എന്ന് പറഞ്ഞ് കുട്ടിയെ അവിടെ തന്നെ ഇട്ട് വെച്ച് ഭാര്യയോടുകൂടി വരരുചി അപ്പോൾ തന്നെ അവിടെ നിന്ന് പുറപ്പെടുകയും ചെയ്തു പെറ്റുകിടക്കുക എന്നൊരു ന്യായം ആ സ്ത്രീക്കുണ്ടായിരുന്നില്ല പ്രസവരക്ഷയ്ക്കുള്ള മരുന്നുകളും കാട്ടാറുകളിലെ പച്ചവെള്ളവും കാട്ടിലെ കായ്കനികളും ഭിക്ഷയെടുത്ത് കിട്ടുന്ന സ്വല്പമായ അന്നവും മറ്റുമല്ലാതെ വിശേഷിച്ച് യാതൊന്നുമില്ലായിരുന്നു എങ്കിലും ആ പതിവ്രതയ്ക്ക് യാതൊരു തരക്കേടും ഉണ്ടായില്ല ഇങ്ങനെ തന്നെ പല സ്ഥലങ്ങളിലായി പതിനൊന്ന് പ്രസവം കഴിഞ്ഞു കുട്ടികളെയെല്ലാം കാട്ടിലും വെച്ച് തന്നെ പോവുകയും ചെയ്തു ആ പതിനൊന്ന് കുട്ടികളെയും ബ്രാഹ്മണൻ മുതൽ പതിനൊന്ന് ജാതിക്കാർക്ക് കിട്ടുകയും അവർ എടുത്തു വളർത്തുകയും ചെയ്തു പന്ത്രണ്ടാമത്തെ കുട്ടിയുണ്ടായപ്പോൾ ആ സ്ത്രീ കഷ്ടം ഞാൻ പതിനൊന്ന് പ്രസവിച്ചിട്ടും ഒരു കുട്ടിയും എനിക്കില്ലല്ലോ ഈ പ്രാവശ്യം പ്രസവിക്കുമ്പോൾ കുട്ടിക്ക് വായുണ്ടോ എന്ന് ഭർത്താവ് ചോദിച്ചാൽ ഇല്ലെന്ന് പറയണം എന്നാൽ ആ കുട്ടിയെങ്കിലും എടുത്തുകൊള്ളുവാൻ ഇദ്ദേഹം അനുവദിക്കുമായിരിക്കും പിന്നീട് പരമാർത്ഥം പറഞ്ഞ് ഇദ്ദേഹത്തെ സമ്മതിപ്പിക്കുകയും ചെയ്യാം എന്ന് നിശ്ചയിച്ചു ഗർഭം പൂർണമായപ്പോൾ പതിവ് പോലെ പ്രസവിക്കുകയും കുട്ടിക്ക് വായുണ്ടോ എന്ന് ഭർത്താവ് ചോദിക്കുകയും ഇല്ല എന്ന് ഭാര്യ മറുപടി പറയുകയും ആ കുട്ടിയെ എടുത്തുകൊള്ളുന്നതിന് ഭർത്താവ് അനുവദിക്കുകയും ചെയ്തു ഉടനെ കുട്ടിയെയും എടുത്ത് രണ്ടുപേരും കൂടി പുറപ്പെട്ടു കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വാസ്തവമായിട്ട് കുട്ടിക്ക് വായില്ലാതെയായി തീർന്നു വിശിഷ്ടകളായ സ്വാദികളുടെ വാക്ക് മിഥ്യയായി ഭവിക്കുന്നതല്ലോ വരരുചി ആ കുട്ടിയെ ഒരു കുന്നിൻ്റെ മുകളിൽ കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചു അതാണ് വായില്ല കുന്നിലപ്പൻ എന്ന് പ്രസിദ്ധപ്പെട്ട ദേവൻ ഈ വായില്ല കുന്നിലപ്പൻ ഉൾപ്പെടെയാണ് പറയു പെറ്റു പന്തിരുകുലം എന്ന് പറയുന്നത് ഈ പന്ത്രണ്ട് പേരും പല ദിക്കുകളിലായാണ് താമസിച്ചു വന്നത് എങ്കിലും എല്ലാവർക്കും ബാല്യം കഴിഞ്ഞപ്പോഴേക്ക് അവർ പരസ്പരം സഹോദരന്മാരാണെന്ന് അറിയുകയും തമ്മിൽ തമ്മിൽ സ്നേഹത്തോടുകൂടി പാർത്തു വരികയും ചെയ്തു ഇവരുടെ ദിവ്യത്വങ്ങളും അത്ഭുതകർമ്മങ്ങളും അവസാനമില്ലാതെയുണ്ട് വരരുചിയും ഭാര്യയും പിന്നെ അവരുടെ ജീവിതശേഷത്തെ സഞ്ചാരം കൊണ്ടുതന്നെ കഴിച്ചുകൂട്ടി ആ മാതാപിതാക്കന്മാരുടെ ശ്രാദ്ധത്തിന് മേൽപ്പറഞ്ഞ പന്ത്രണ്ട് പേരിൽ വായില്ലക്കുന്നിലപ്പൻ ഒഴിച്ച് ശേഷം എല്ലാവരും ഒരുമിച്ച് കൂടുകയും ഒരു പുല്ലിന്മേൽ തന്നെ ബലിയിടുകയുമാണ് പതിവ് അത് മേളത്തോട് അഗ്നിഹോത്രിയുടെ ഇല്ലത്തുമാണ് അഗ്നിഹോത്രി ബ്രാഹ്മണനായിരുന്നതിനാൽ ചാത്തത്തിനും ബ്രാഹ്മണർ തന്നെയാണ് പതിവ് പറയൻ വരെയുള്ള നാനാജാതികളും കൂടി ചാത്ത മൂട്ടുകയാൽ ചാത്തത്തിന് ക്ഷണിച്ചാൽ വരുന്നതിന് ബ്രാഹ്മണർക്കെല്ലാം മടിയായി തുടങ്ങി അഗ്നിഹോത്രികളുടെ ഭാര്യയായ അന്തർജനത്തിനും ഈ സഹോദരന്മാരുടെ മേളനം വളരെ കഷ്ടമെന്ന് തോന്നി തുടങ്ങി എന്നു മാത്രമല്ല ഈ വിവരം അന്തർജനം ഒരു ദിവസം ഭർത്താവിനോട് പറയുകയും ചെയ്തു ആട്ടെ അതിന് സമാധാനമുണ്ടാക്കാം എന്ന് അഗ്നിഹോത്രി മറുപടിയും പറഞ്ഞു അങ്ങനെ ഇരിക്കുമ്പോൾ അവരുടെ അച്ഛന്റെ ശ്രാദ്ധമായി ശ്രാദ്ധത്തിന്റെ തലേ ദിവസം വൈകുന്നേരമായപ്പോഴേക്കും ശേഷമുള്ള സഹോദരന്മാർ പത്ത് പേരും ചാത്തക്കാരായ ബ്രാഹ്മണനും അഗ്നിഹോത്രികളുടെ ഇല്ലത്ത് വന്നു ചേർന്നു ഈ സഹോദരന്മാർ വന്നാൽ രാത്രിയിൽ കിടക്കുന്നതിനായി അഗ്നിഹോത്രികൾ പ്രത്യേകം പത്ത് പുരമുറികൾ അവിടെ മുമ്പേ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു എല്ലാവരും അവരവരുടെ നിയമാനുഷ്ഠാനങ്ങളും മറ്റും കഴിച്ച് അവരവർക്കുള്ള ചയനഗ്രഹങ്ങളിൽ പോയി കിടക്കുകയും ചെയ്തു എല്ലാവരും ഉറക്കമായപ്പോൾ അഗ്നിഹോത്രികൾ അന്തർജനത്തിനെയും ചാത്തത്തിന് വന്നിരിക്കുന്ന ബ്രാഹ്മണനെയും വിളിച്ച് ഒരു വിളക്കുമായി പേർ കിടക്കുന്ന സ്ഥലത്തും കൊണ്ടുപോയി എന്നെ തൊട്ടുകൊണ്ട് നോക്കുവിൻ എന്ന് പറഞ്ഞു അന്തർജനവും ചാത്തക്കാരനും അഗ്നിഹോത്രികളെ തൊട്ടു കൊണ്ടു നോക്കിയപ്പോൾ പത്തുപേരും ഒന്നുപോലെ ശംഖചക്രഗത പത്മാദികളായ ആയുധങ്ങളോടുകൂടി ചതുർബാഹുക്കളായി അനന്തന്റെ മേൽ കിടന്നുറങ്ങുന്നതായി കണ്ടു രണ്ടുപേരും ഏറ്റവും ഭയവിസ്മയാക്കുലരായിട്ട് പെട്ടെന്ന് വീണ് നമസ്കരിച്ചു അങ്ങനെ അന്തർജനത്തിനും മറ്റുള്ള ബ്രാഹ്മണർക്കും ഉണ്ടായിരുന്ന ദുശങ്കയും സംശയം തീരുകയും ഇവർ എല്ലാവരും സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ അവതാരമൂർത്തികളാണെന്ന് മനസ്സിലാവുകയും ചെയ്തു മേശത്തോളം അഗ്നിഹോത്രിയുടെ ഭവനം പൊന്നാനി താലൂക്കിൽ മേഴത്തൂർ മേഴത്തൂരംശത്തിലാണത്രേ വള്ളുവനാട് താലൂക്കിൽ ഒറ്റപ്പാലത്തിന് സമീപത്തുള്ള കടമ്പൂര് മനയ്ക്കൽ നമ്പൂതിരിമാർ ഈ അഗ്നിഹോത്രിയുടെ പുലക്കാരുമത്രേ അഗ്നിഹോത്രികളുടെ ഭാര്യയായ അന്തർജനം ഒരിക്കൽ അടുക്കലുള്ള പുഴയിൽ കുളിക്കാൻ പോയപ്പോൾ ഒരു താലം കൂടി കൊണ്ടുപോയിരുന്നു ആ താലം തേച്ചുമുക്കി വെള്ളത്തിലിട്ട് ഒഴുകിപ്പോവാതിരിക്കാൻ അതിൽ കുറെ മണലും വാരിയിട്ട് കുളിച്ചു കയറി പോകാൻ നേരത്ത് താലമെടുത്തപ്പോൾ വരികയില്ല അതവിടെ തന്നെ ഉറച്ചുപോയി അങ്ങനെ ഉണ്ടായതാണ് തൃത്താലത്തപ്പൻ എന്ന് ലോകപ്രസിദ്ധനായ ദേവൻ തൃത്താലത്തപ്പൻ്റെ വിഗ്രഹം ഇന്നും മണൽ കൂട്ടിയതുപോലെ തന്നെയാണ് ഇരിക്കുന്നത് ചില പോലെ ഉറപ്പുണ്ടുതാനും ഇവിടെ ഇപ്പോൾ നമ്മൾ പറ്റി മാത്രമേ വിവരിച്ചുള്ളൂ ബാക്കിയുള്ള മക്കളുടെ പേരുകളും അവരാരായിരുന്നു അവരുടെ ജീവിതം എന്തായിരുന്നു എന്നുള്ള കഥ നമുക്ക് നാളെ കേൾക്കാം അതുവരേക്കും എല്ലാവർക്കും എൻ്റെ നന്ദി പതിവ് പോലെ നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്